ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 79. അഞ്ചപ്പവും രണ്ടു മീനും. ഗുരുദേവൻ ഒരിക്കൽ കോട്ടയം ജില്ലയിലെ ഒളശയ്ക്കടുത്ത് ഒരു ഭക്തന്റെ വീട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. ആബാലവൃന്ദം ജനങ്ങൾ വരിവരിയായി നിന്നു അവിടുത്തെ വന്ദിച്ചു പോകുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഗ്രാമീണന്റെ വേഷത്തിൽ സൗമ്യത കളിയാടുന്ന മുഖവുമായി ഒരാൾ ഗുരുദേവന്റെ അടുത്തെത്തി തൊഴുതു നിന്നു. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തൃപ്പാദങ്ങൾ മന്ദസ്മിതത്തോടെ ചോദിച്ചു, അഞ്ചപ്പവും രണ്ടു മീനും എന്നു പറഞ്ഞാൽ? ഈ വാചകം പൂർത്തിയാക്കാതെ പകുതി നിർത്തി ഗുരുദേവൻ ചോദ്യരൂപത്തിൽ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. ഉടനെ ആഗതൻ വിനയപൂർവം ഇങ്ങനെ പൂരിപ്പിച്ചു: പഞ്ചേന്ദ്രിയങ്ങളും ജീവാത്മാവും പരമാത്മാവും. ഗുരുദേവൻ സമ്മതഭാവത്തിൽ അഭിനന്ദനപൂർവം ഒന്നു ഇരുത്തിമൂളി. അദ്ദേഹത്തോടു പേരും കുശലവും സ്നേഹപൂർവം ചോദിച്ചറിഞ്ഞു. കോട്ടയം MT സെമിനാരിയിൽ ഭാഷാധ്യാപകനായിരുന്ന മാത്തു ആശാനായിരുന്നു ആ വിനയശാലിയായ പണ്ഡിതൻ. അദ്ദേഹം സംസ്കൃതം നന്നായി പഠിച്ചിരുന്നു. അതിലൂടെ ഭാരതീയ ദർശനത്തെ നന്നായി ഉൾക്കൊണ്ടിരുന്നതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിലെ അഞ്ചപ്പവും രണ്ടു മീനും എന്ന പ്രയോഗത്തിന് ഇത്തരത്തിൽ അഗാധമായി അർത്ഥകൽപ്പന ചെയ്യുവാൻ അദ്ദേഹത്തിനു കഴിഞ്ഞത്. മഹത് ഗ്രന്ഥങ്ങളിലെ വിശുദ്ധവാണികൾക്കു മഹത്തായ കാണാപ്പുറങ്ങളുണ്ടെന്നു ഇതു തെളിയിക്കുന്നു. ഗുരുദേവൻ വാത്സല്യപൂർവം അദ്ദേഹത്തെ ശിവഗിരിയിലേക്ക് ക്ഷണിച്ചു. ശേഷം ഭാഗം തുടരും.